ഹസരത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭയങ്കര സൽക്കാരപ്രിയനാണ്. കിതാബുകൾ കാണാം, അബുല്ലൈഫാൻ ഭയങ്കരമായിട്ട് സൽക്കരിക്കുന്ന ആളെന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ഒരു ദിവസം നോക്കുമ്പോൾ എന്ത്, സൽക്കരിക്കാനായിട്ട് ആരുമില്ല, കൂടെ കഴിക്കാനായിട്ട്, ഒറ്റയ്ക്ക് കഴിക്കാറില്ല, കൂടെ കഴിക്കാൻ ആരെയും കിട്ടിയില്ല. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരാളെ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങി, കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ തീയെ ആരാധിക്കുന്ന മജൂസിയായ മനുഷ്യൻ, അള്ളാഹുവിനെതിരായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അവനെ വിളിച്ചു, ആഹാരം കഴിക്കാൻ മുന്നിലേക്ക് ഇരുത്തി. ഇരുത്തിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ബിസ്മി പറഞ്ഞുകൊണ്ട് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ മജൂസിയായ അയാൾ പറഞ്ഞു, ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ബിസ്മിയൊന്നും പറയാറില്ല, ഞാൻ മജൂസിയാണ് എന്ന് പറഞ്ഞു. ഉടനെ അവനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാട്ടിപ്പായിച്ച് പൊയ്ക്കോളാൻ പറഞ്ഞു, നിനക്ക് ആഹാരം ഇല്ല എന്ന് പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിമെ, 70 വർഷമായിട്ട് അവൻ എനിക്കെതിരെ അമലുകൾ ചെയ്യുന്നു, എന്നിട്ട് ഞാനവന് ആഹാരം നൽകി. ഒരു ദിവസം ബിസ്മി പറയാത്തതിന്റെ പേരിൽ, ഒരു നേരം ബിസ്മി പറയാത്തതിന്റെ പേരിൽ നീ ആ മജൂസിയെ ആട്ടി ഓട്ടിച്ച് കളഞ്ഞല്ലോ ഇബ്രാഹിമേ. ഇതാണ് അള്ളാഹുവിന്റെ കാരുണ്യം. അള്ളാഹു ഭയങ്കര റഹ്മാനാണ്, റഹീമാണ്, ഭയങ്കര കരുണയുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.